ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു മധുരമുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് രാവിലെയോ വൈകുന്നേരമോ രണ്ടായാലും നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. രാവിലത്തെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്തും ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ വൈകുന്നേരത്തെ ചായയുടെ കടി ഉണ്ടല്ലോ, അത് അതിനും പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അരിപ്പൊടി കലക്കിയിട്ട് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു അളവിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം palaharam വേണം അതിനനുസരിച്ചിട്ടുള്ള പൊടി എടുക്കുക. കുറച്ച് കട്ടിക്കുള്ളൊരു മാവാണ് ഉണ്ടാവുക, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിൽ അതിന് ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ അരിപ്പൊടിയാണ് പത്തിരിക്കൊക്കെ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് ശർക്കരയാണ്. അപ്പോൾ ഈ മൂന്ന് അച്ച് ശർക്കര ഒരു നോർമൽ മധുരമായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇത്തിരി മധുരം ഒന്ന് മുന്നിൽ നിൽക്കണം, മധുര പലഹാരമാണല്ലോ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെച്ചെങ്കിൽ അഞ്ച് ശർക്കര എടുത്താൽ മതി കേട്ടോ. അപ്പൊ കറക്റ്റ് ആയിട്ട് കിട്ടും നിങ്ങൾക്ക് ഈ ഒരു അളവിൽ. പിന്നെ ഞാനിതാ അരക്കപ്പ് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പത്ത് ഇരുപത് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഞാനിതാ നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, അത് ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് മെൽറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് മെൽറ്റായി വന്ന സമയത്ത് നമുക്ക് ആ ചൂടോട് കൂടെ തന്നെ നമുക്ക് ആ ഗ്യാസിൽ നിന്ന് ഓഫ് ചെയ്ത് എടുക്കുമല്ലോ, ആ സമയം തന്നെ നേരെ നമുക്ക് പൊടിയിലേക്ക് അത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ആദ്യം ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നല്ല തിളച്ചിട്ടുള്ള ശർക്കര പാനിയാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ പൊടി പെട്ടെന്ന് കട്ടയായിട്ട് പോകും. അപ്പൊ അതുകൊണ്ടാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയത്. അപ്പൊ അത് നല്ല തിളച്ചിട്ടുള്ളതായിരുന്നു. അതിന്റെ പുറമെ ഇതാ ഞാനൊരു അരക്കപ്പ് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. സാധാരണ പച്ചവെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെച്ചെങ്കിൽ ഇത് മുഴുവനായിട്ടും ശർക്കര പാനി എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിതാ ബാക്കി ഞാൻ അരക്കപ്പ് വെള്ളം കൂടെ എടുത്തിട്ട് പച്ചവെള്ളം കൂടെ എടുത്തിട്ട് നമുക്കിതൊരു പാകമാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ മൂന്ന് അച്ച ശർക്കര പറയണത് അത് ഞാൻ കുറച്ച് വെള്ളത്തിലാണല്ലോ മെൽറ്റാക്കിയിട്ടുള്ളത്. ബാക്കി വരുന്നത് പച്ചവെള്ളം. കാരണം നമുക്ക് തിളച്ച വെള്ളമാണ് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ കൂടെ ഇത്തിരി പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ അത് ഈ ഒരു പാകത്തിലാണ് നമ്മുടെ മാവ് കലക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ആ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് കുറച്ച് ഞാൻ നെയ്യാണ് ഇതിൽ ഫുള്ളായിട്ട് നെയ്യാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ രണ്ട് ടേബിൾ സ്പൂൺ ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യാണ് ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർക്കാം. അപ്പൊ ഈ തേങ്ങാക്കൊത്തിന്റെ അളവും ഇതൊരു അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് കേട്ടോ. നമുക്ക് എത്രത്തോളം അതുപോലെ ചില പൊടികൾ നമുക്ക് വെള്ളം ചേർക്കുമ്പോൾ കൂടുതലും കുറവൊക്കെ ആയിട്ട് വരും. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്താൽ മതി. നമ്മൾ എടുത്തിട്ടുള്ള ഒരു പാകം നോക്കിയാൽ മതി കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്ത് ഈ ഒരു പാകമായി വരുന്ന സമയത്തേ നമുക്ക് ഈ ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. തേങ്ങാക്കൊത്തിന്റെ ഒപ്പം ചേർത്ത് കൊടുക്കരുത്. അപ്പൊ വല്ലാണ്ട് മൂത്ത് ചിലപ്പോൾ അത് കരിഞ്ഞു പോകും. അപ്പൊ അതിന് അതുകൊണ്ട് ഇത് ഈ ഒരു പാകമായി വരുന്ന സമയത്ത് തേങ്ങ ഉള്ളി ചേർത്ത് കൊടുക്കുക. ആ ഉള്ളിയും കൂടെ ചേർത്തിട്ട് ഇതാ വീണ്ടും നമുക്ക് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അത് രണ്ടും കൂടിയിട്ട്.
അപ്പോൾ അതായിട്ടുണ്ട്. അപ്പം ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പം ആ ചൂടുള്ള നെയ്യോട് കൂടെ നെയ്യോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങക്കത്ത് കുറച്ച് കൂടുതൽ എടുത്താലും നല്ലത് തന്നെയാണ്. അപ്പം ഞാനത് വറക്കുന്നതിനിടയ്ക്ക് ഒരു അര ടീസ്പൂണും കൂടെ ഞാൻ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്യ് ഇത്തിരി കുറവായിട്ട് തോന്നിയപ്പോൾ. അപ്പോൾ ആ നെയ്യോട് കൂടിയിട്ട് നമ്മുടെ മാവിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ആദ്യം. അപ്പം മാവ് ഒത്തിരി ലൂസിലൊന്നും ആയി പോവരുത്, വല്ലാണ്ട് അങ്ങോട്ട് കട്ടിക്കും ആവണ്ട കേട്ടോ, ഈ രീതിക്ക് മതി. പിന്നെ ഇതാ ഒരു രണ്ട് ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചതച്ചതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകത്തിന്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അതുപോലെ തന്നെ മുഴുവനായിട്ടുള്ള ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ചേർക്കണം എന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. നമുക്കിതിൽ ഏലക്ക അത്ര ഒരു ടേസ്റ്റ് ആയിട്ട് തോന്നിയില്ല കേട്ടോ. നമുക്കിതിൽ ഫ്ലേവർ എന്ന് പറയണത് ചെറിയ ജീരകമാണ് കേട്ടോ മെയിനായിട്ട്. അപ്പം നിങ്ങൾക്ക് ചെറിയ ജീരകത്തിന്റെ അളവ് കുറച്ചുകൂടെ കൂട്ടിയെടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ മുഴുവനായിട്ട് ചേർക്കണമെങ്കിൽ അതും ചേർക്കാം. രണ്ട് നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് നുള്ള് ചേർത്താൽ മതി. ഈ ഒരു പാകത്തിലാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടത്, കണ്ടല്ലോ, ഈ ഒരു ലൂസിലാണ് കേട്ടോ വേണ്ടത്. അപ്പം ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് അലുമിനിയത്തിന്റെ ചീഞ്ചട്ടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിന്റെ ചട്ടി ഉണ്ടെങ്കിൽ അത് വെച്ചാൽ മതി കേട്ടോ. അതുണ്ടെങ്കിൽ ഒത്തിരിയും കൂടെ നന്നാവും. അപ്പോൾ ആ ചട്ടി, ഈ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിൽ ഞാനൊരു ലേശം ഒരു അര ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ നമ്മുടെ ആവശ്യാനുസരണം കോരിയിട്ട് കൊടുത്തിട്ട് വലുപ്പം
കനം ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്.
അപ്പം ഞാനിതാ ഫസ്റ്റ് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ അരികൊക്കെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, വല്ലാണ്ട് അങ്ങോട്ട് കട്ടിക്ക് വേണ്ടാന്ന് വെച്ചിട്ടാ. പിന്നെ ഇതൊന്ന് വെച്ച് കൊടുത്ത് അപ്പം തന്നെ മൂടി കൊടുക്കണ്ട കേട്ടോ, ഒരു മിനിറ്റാണ് ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് മൂടി കൊടുക്കാം. എന്നിട്ട് ഇതാ നമുക്ക് ആ ഒരു ഭാഗം ആയി വരുന്ന സമയത്ത് തുറന്നിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇതിൻ്റെ മുകളിലും അതുപോലെ മറിക്കുമ്പോഴും നെയ്യോ എണ്ണയോ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആദ്യം ഒഴിച്ചിട്ടുള്ള ആ നെയ്യ് നമ്മുടെ ആ ഒരു പാനിൽ ഉണ്ടായിരിക്കും. നമുക്ക് ആദ്യം ഒഴിച്ച നെയ്യ് അരികിലൊക്കെ വന്ന് നിന്നിട്ട് അരികൊക്കെ നല്ല മൊരിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് അതുപോലെ ചട്ടുകം വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് മൊരിപ്പിച്ചെടുക്കണം കേട്ടോ. അത് നിർബന്ധമാണ്, കാരണം നമ്മൾ മറിച്ചിട്ട പാടന്നെ അങ്ങനെ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണ്ട. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് മൊരിപ്പിച്ചെടുക്കുമ്പോൾ നമുക്ക് രണ്ട് വശം ഒരുപോലെ മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പം നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നെയ്യ് നെയ്യുടെ ഒക്കെ ഒരു ഫ്ലേവർ ഉണ്ടെങ്കിൽ നല്ല നല്ല ടേസ്റ്റിയാണ് കേട്ടോ നമുക്കൊരു palaharam കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അടുത്തത് ഒഴിച്ചു കൊടുത്തിട്ട് അതും ആ ഒരു ഭാഗം ആയിട്ടുണ്ട്. അപ്പം ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്ന് ഫുള്ള് ലോയിലാക്കിയിട്ട് പിന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീഡിയത്തിലേക്ക് ആക്കിയാൽ മതി കേട്ടോ. അതല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ അത് അടിക്ക് പിടിക്കണ്ടെന്ന് വെച്ചിട്ടാ. പിന്നെ അതാ രണ്ട് ഭാഗവും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മൊരിപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഓരോ തവണയും നമ്മൾ ഉണ്ടാക്കി എടുക്കുന്ന സമയത്ത് ഒരു തുള്ളി വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യോ ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മറിച്ചിടുന്ന സമയത്തും ആ ഒരു നെയ്യിൽ തന്നെ ബാലൻസ്.
കേട്ടോ.
അപ്പോൾ ഞാനത് പെട്ടെന്ന് പെട്ടെന്ന് മൂടി തുറന്ന് കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയല്ല കേട്ടോ, കുറച്ച് സമയം വെച്ചിട്ടാണ് ഞാൻ മൂടി തുറന്നത് മറിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ലെങ്തി ആവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ
കട്ട് ചെയ്തിട്ട് കാണിക്കുന്നത് കേട്ടോ.
മുഴുവനൊന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ palaharam ദാ ഇത്രത്തോളം നമുക്കിതാ മുഴുവനായിട്ട് ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനുള്ള വലുപ്പത്തിൽ ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു കുണ്ടുള്ള ചീനച്ചട്ടിയിലൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ അടിപൊളിയാണ്, നമുക്ക് ആ ഒരു ഷേപ്പിലൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ വെച്ചിട്ടുള്ളത്. ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് അതിൽ ചെയ്തെടുത്താലും മതി, അടിപൊളിയായിരിക്കും അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ മൊരിയിപ്പിച്ചെടുത്തിട്ടുള്ള നമ്മുടെ palaharam ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു നോർമൽ മധുരത്തിലാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് മധുരപലഹാരം ആയതിൻ്റെ പേരിൽ ഇത്തിരി മധുരം വേണമെന്നാണെങ്കിൽ അഞ്ച് ശർക്കര, അപ്പം ഞാൻ എടുത്ത ആ ഒരു പൊടിക്ക് അഞ്ച് ശർക്കരയാണ് പാകം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ, അഞ്ച് ശർക്കര. അപ്പം ഞാനൊരു മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളൂ. നോർമലായിട്ടുള്ളൊരു മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലോണം വെന്തിട്ട് നമുക്ക് അരികും പുറം ഭാഗമൊക്കെ നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പൊടിയൊക്കെ നമ്മൾ തിളച്ച ശർക്കര വെള്ളം ഒഴിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് പൊടിയൊക്കെ കുക്കായിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മുടെ റെസിപ്പി കാണുന്നവർ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസിൽ നമ്മൾ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാനും വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഈ ഒരു palaharam നമ്മുടെ മക്കൾ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് ഇഷ്ടമാവും കേട്ടോ. ഒത്തിരി നമുക്ക് ബേക്കറി ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നതിലും നല്ലത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്നാക്സുകൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഒത്തിരി നെയ്യും എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ നെയ്യ് ചേർത്തിട്ടുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇത്തിരി ഒന്ന് തടവി കൊടുത്തിട്ട് മതി, അങ്ങനെ ആയാലും മതി. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ ഉണ്ടാക്കി നോക്കിയവർ നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരണേ. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.